കഴിഞ്ഞ വെള്ളിയാഴ്ച ആ, ചിറ്റൂര് നല്ലേപ്പിള്ളിയിൽ സർക്കാർ സ്കൂൾ നടത്തിയിട്ടുള്ള കരോൾ, ആ കരോളുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ പ്രവർത്തകർ നടത്തിയിട്ടുള്ള അതിക്രമം, ഇന്ന് ആ അതിക്രമത്തിലെ പ്രതികളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ജില്ലാ ഭാരവാഹിയും ബജ്രംഗ് ദളിന്റെ ജില്ലാ ഭാരവാഹിയും ഉൾപ്പെടെയുള്ള ആളുകളെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിലെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ജില്ലാ ഭാരവാഹിയായിട്ടുള്ള അനിൽകുമാറും ബജ്രംഗ് ദളിന്റെ ജില്ലാ ഭാരവാഹി എന്ന് പറയപ്പെടുന്ന സുശാസനനും വാസ്തവത്തിൽ അവർ രണ്ടുപേരും ബി ജെ പിയുടെ ഭാരവാഹികളായിരുന്നു. ബി ജെ പിയുടെ ചിറ്റൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി ആയിരുന്നു അനിൽകുമാർ. അതുപോലെ തന്നെ സുശാസനൻ ഒ ബി സി മോർച്ചയുടെ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റായിരുന്നു. ഈ രണ്ടുപേരെയുമാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഇതിന്റെ ഉത്തരവാദിത്വം ഒളിച്ചോടാൻ സാധിക്കില്ല. ഈ വിഷയം ഉണ്ടായത് ഉണ്ടായതിനു ശേഷം ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം തന്നെ നേരിട്ട് ഈ വിഷയം അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമം നടത്തിയിട്ടുണ്ട്. യുവമോർച്ച ജില്ലാ നേതാക്കൾ പോലീസുമായും സ്കൂൾ അധികൃതരുമായും സംസാരിച്ച് ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട്ടെ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന് വേണ്ടി നേരിട്ട് പ്രവർത്തിച്ചിട്ടുള്ള രണ്ടുപേർ കൂടിയാണ് ഈ പറയുന്ന അനിൽകുമാറും സുശാസനും. അതുകൊണ്ട് തന്നെ ബി ജെ പി നേതൃത്വം ഇവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പരിശ്രമം നടത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഈ നിമിഷം വരെ ഈ അതിക്രമത്തെ തള്ളിപ്പറയാൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് തയ്യാറായിട്ടില്ല എന്നുള്ളത് കൂടി ആ, പരിശോധിക്കേണ്ടതാണ്. ഒരു വശത്ത് ക്രൈസ്തവ സ്നേഹം അഭിനയിക്കുകയും ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് കേക്ക് കൊണ്ടുപോവുകയും, എന്നാൽ ഒരു എക്കോസിസ്റ്റത്തിന്റെ ഭാഗമായിട്ടുള്ള വെറുപ്പും വിദ്വേഷവുമുള്ള ആ സിസ്റ്റത്തിൽ അതിൽ ഇൻഹെറിറ്റന്റ് ആയിട്ടുള്ള വിദ്വേഷം അത് ക്രൈസ്തവർക്കെതിരായിട്ടുള്ള അതിക്രമത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് വസ്തുത. ക്രൈസ്തവ വിരോധം ആന്തരികമായിട്ടുള്ള ജനിതക ഘടനയുള്ള ഒരു പ്രസ്ഥാനമാണ് ബി ജെ പി. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു അക്രമം, അല്ലെങ്കിൽ സംഘപരിവാർ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു അക്രമം നടന്ന സമയത്ത് അതിനെ തള്ളിപ്പറയാൻ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം തയ്യാറാവാത്തത്.